ഞാനൊരു ന്യൂസ് വെച്ച് തരാം ഗൈസ്, നിങ്ങളിത് കേൾക്കണം, നിങ്ങളിത് കേൾക്കണം, കംപ്ലീറ്റ് കേൾക്കണേ.
തടഞ്ഞതിന് ശേഷം ആ, പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ ഡി ഐ ജി ആയിട്ടാണ് സംസാരിച്ചത്. ഡി ഐ ജി തോംസൺ സാറുമായിട്ടാണ് സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞത്, ആ, നിങ്ങളുടെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല, ആ, ഞങ്ങൾക്ക് ഇവിടെ റവന്യൂയുടെ ഭക്ഷണം ഇവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ആ, ഫയർഫോഴ്സ് ടീമുണ്ട്, അതുപോലെ തന്നെ ആ, സേനകളുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ ഭക്ഷണം, നിങ്ങളുടെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല ചുക്കുമില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ പദവിക്ക് യോജിക്കാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്.
ഇവരാരാണ് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറയാം. ഇത്രയും നാൾ ആ ഒരു ദുരിത ഭൂമിയിൽ ആൾക്കാർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന ആളുകളാണ് ഗൈസ്. ഡെയിലി ആയിരക്കണക്കിന് ആൾക്കാർക്കാണ് ഇവർ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊക്കെ എന്താ വട്ടാണോ അവിടെ പോയി ഇങ്ങനെ വെച്ചുവിളമ്പി കൊടുക്കാൻ? അവരെ വിളിച്ചിട്ട് ഇന്ന് പറയുകയാണ് നിങ്ങളുടെ സേവനം ഇന്ന് ആവശ്യമില്ല, നീ ഭക്ഷണം കൊടുത്ത് നിർത്തിക്കോ, പൊക്കോ. ഇതാണ് നന്ദി എന്ന് പറയുന്ന സാധനം നമ്മുടെ പോലീസിന്, പോലീസ് വർഗത്തിലുള്ളവർക്ക് ആർക്കുമില്ല. ഉണ്ടെങ്കിൽ ഈ മാതിരി ചെറ്റത്ര ഇത്രയും നാൾ അവന്റെയൊക്കെ ചോറ് നിന്ന് അവിടെ നടന്നിട്ട് ഈ മാതിരി ചെറ്റ പരിപാടി പറയില്ല.
പ്രയാസമില്ല, ചെറിയ പ്രയാസമുണ്ടെങ്കിലും അതിനേക്കാൾ കടന്ന് കുറച്ച് കടന്നിട്ട് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചത്, ആ, ഇവിടെ ഇപ്പോൾ ജെ സി ബി ആണ് പണിയെടുക്കുന്നത്, ഇപ്പോൾ സന്നദ്ധ സേവകരെന്ന് പറഞ്ഞു വരുന്ന ആളുകളൊക്കെ വടിയും പിടിച്ച് കുത്തിപ്പിടിച്ച് നോക്കിക്കുന്ന സ്ഥിതിയാണ്. അപ്പം എനിക്കത് വളരെ പ്രയാസമുണ്ടാക്കി മാനസികമായിട്ട്. കാരണം കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിലായിട്ട് ജീവൻ മരണ പോരാട്ടത്തിൽ അവരുടെ ജീവൻ നിങ്ങൾ തന്നെ ലൈവായിട്ട് കണ്ട പ്രക്ഷേപണം ചെയ്ത ലോ ലോകം മുഴുവനും കണ്ട സംഗതിയാണ്. ഈ എല്ലാ ഏഹ്, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ
ഈ ഭക്ഷണം ആ, ഇവിടെ മഖാം കേന്ദ്രീകരിച്ചുള്ള ഭക്ഷണ വിതരണം ഉൾപ്പെടെ നിർത്തണമെന്നാണോ നിർദ്ദേശം?
അതെ അതെ അതെ. അപ്പം ആ- ആ ഒരു ഈ ഒരു സംഗതി നിർത്തണമെന്ന് പറഞ്ഞതോടൊപ്പം തന്നെ അഡീഷണലായിട്ട് ഇദ്ദേഹം ഇത് പറഞ്ഞതോടുകൂടി ഞങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ടായി. മാത്രമല്ല, ഇനി നിങ്ങൾ ഭക്ഷണം വിതരണം ചെയ്ത് കഴിഞ്ഞാൽ ആക്- നിയമപരമായിട്ട് ആക്ഷൻ എടുക്കും എന്ന് പറഞ്ഞതോടുകൂടി ഓക്കെ സാർ, ഞങ്ങളിനി നിയമ നിയമം ലംഘിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ ഇതൊരു സേവനമായിട്ടാണ്, ഒരു പബ്ലിസിറ്റിക്കോ അല്ലാത്ത ഒന്നിനുമല്ല. ഞങ്ങളിത് ആദ്യമായിട്ടല്ല. കവളപ്പാറ അദ്ദേഹം ഇതും ഞങ്ങൾ സൂചിപ്പിച്ചു. ഞങ്ങൾ കവളപ്പാറയിലും ആലപ്പുഴയിലും ഒക്കെ ഞങ്ങൾ ഈ സേവനം ചെയ്തിട്ടുണ്ട്. ഇവിടെ.
ഇവർ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടല്ല ഈ പരിപാടി ചെയ്തത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു വിഷയം ഇവിടെ ഉണ്ടായില്ലായിരുന്നെങ്കിൽ, ഇങ്ങനൊരു വാർത്ത പുറത്ത് വന്നില്ലായിരുന്നെങ്കിൽ, ഇങ്ങനെയുള്ള ആളുകൾ അവിടെ ആൾക്കാർക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നുണ്ടോ എന്ന് പോലും നമ്മൾ അറിയത്തില്ലായിരുന്നു. അന്നേരം നമുക്ക് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ ഇവർ മാനുഷിക പരിഗണന വെച്ച് മാത്രം ആണ് കഷ്ടപ്പെട്ട ആ ഭക്ഷണം ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇവർക്ക് എന്താ വട്ടാണോ കുടുംബം കളഞ്ഞ് ഇവിടെ വന്ന് വെച്ച് വിളമ്പി ഇവന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്? പോലീസുകാർക്കും അവിടെ സന്നദ്ധ പ്രവർത്തകർക്കും എല്ലാവർക്കും കയറി ഇറങ്ങി കഴിക്കാൻ വേണ്ടി ആഹാരം ഉണ്ടാക്കി കൊടുത്ത ആൾക്കാരാണ്. ഈ ആഹാരം കൊടുത്ത കൈക്ക് തിരിഞ്ഞു കുത്തുക എന്ന് പറയത്തില്ലേ, അതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത്രയും ചെയ്തതിന് നന്ദി പറയണ്ട, നന്ദി അവർ ആഗ്രഹിക്കുന്നില്ല. തള്ളി പറയാതിരുന്നൂടെ, ഇങ്ങനെ അടിച്ചാക്ഷേപിച്ച് പറഞ്ഞുവിടാതിരുന്നൂടെ? മാന്യമായി മര്യാദയ്ക്ക് പറയാലോ, നിങ്ങൾ ഇത്രയും നാൾ ഇത്രയും കഷ്ടപ്പെട്ടു, നിങ്ങൾ സേവനം നിർത്തിക്കോ, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തോളാം എന്ന് മാന്യമായി പറയാലോ. അതിന് പോലും നമ്മുടെ ഏമാമാർ മുതിരുന്നില്ല എന്നുള്ളെങ്കിൽ എത്രമാത്രം വൃത്തികെട്ട മെന്റാലിറ്റിയാണ് നിങ്ങളുടെ എന്നൊക്കെ. ഇത് ഇതിന്റെ ഇതിന്റെ പുറത്ത് ഇതിന്റെ പുറകിൽ എന്തോ വേറെ കളിയുണ്ട് ഗൈസ്, അല്ലെങ്കിൽ ഇങ്ങനെ പറയത്തില്ല.
ഈ ഇവരുടെ ഭക്ഷണ വിതരണം നടക്കുന്ന സ്ഥലത്തേക്ക് ഒന്ന് പോകണം. കാരണം ആ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഉൾപ്പെടെ പലരും ഇപ്പോൾ ആ, നമ്മളിവിടെ എത്തുന്ന സമയത്തൊക്കെ അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവിടെ രക്ഷാപ്രവർത്തനത്തിന് എത്തുന്ന എല്ലാവരും, അത് സേനാംഗങ്ങളാകട്ടെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. ഇവിടെ എത്തി അവർ ഭക്ഷണം കഴിച്ചാണ് പോകുന്നത്. ഇനി അങ്ങോട്ട് ഇവരുടെ സേവനം ഉണ്ടാകാൻ പാടില്ല എന്ന പോലീസിന്റെ ഒരു നിർദ്ദേശം വന്നു കഴിഞ്ഞു. ഇനി അതോടുകൂടെ ഇന്നത്തോടെ ഇവർ ഈ സർവീസ് നിർത്തുകയാണ്. നമുക്ക് ഇതിനൊപ്പം ഇവർ ഈ ഭക്ഷണ വിതരണത്തിന് വേണ്ടി ഒട്ടേറെ സാധനങ്ങൾ ഇവിടെ തയ്യാറാക്കി വെച്ചിരുന്നു, വാങ്ങി വെച്ച സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് മുഴുവൻ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അവർ വളരെ ദുഃഖത്തോടെയാണ് ഇതുമായി തിരിച്ചു പോകുന്നത്. കോഴിക്കോട് ജില്ലയിൽ നിന്നും
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അവിടെ ഒരു വയനാട്ടിലൊരു ആവശ്യം വന്ന സമയത്ത് അവർ അത്രയും കഷ്ടപ്പെട്ട് പൈസ പിരിച്ച് അത്രയും സാധനങ്ങൾ മേടിച്ച് അവിടെ വന്ന് അവർക്കൊക്കെ വെച്ച് വിളമ്പി കൊടുക്കണമെങ്കിൽ അവരുടെ മനസ്സിൻ്റെ പ്യൂരിറ്റി മനസ്സിലാക്കാൻ പറ്റാത്ത ഇതുപോലുള്ള പോലീസുകാരെ ഏമാന്മാരെയൊക്കെ ഏത് പേരിലാണ് വിളിക്കേണ്ടത്? എൻ്റെ പൊന്നു സാറന്മാരെ, മനുഷ്യത്വം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇത്രയും വലിയ ദുരന്തം വയനാട്ടിൽ നടന്നപ്പോഴും ഇത്രയും ആൾക്കാർ സഹായിക്കാൻ വേണ്ടി ഓടിയെത്തത് ആ ഒരൊറ്റ കാരണത്തിൻ്റെ പേരിലാണ്. അല്ലാതെ അവൻ്റെ പൊളിറ്റിക്സ് നോക്കിയോ, അല്ലാതെ അവൻ്റെ മതം നോക്കിയോ, അല്ലാതെ അവൻ്റെ തൊലിയുടെ കളർ നോക്കിയോ അല്ല. മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഉണ്ടായതുകൊണ്ടാണ്. അവിടെ കിടക്കുന്ന ഒരു ജീവനാണ് എന്ന ഉത്തമ ബോധ്യം ഉണ്ടായതുകൊണ്ടാണ്. അപ്പം ഈ മാതിരി അലമ്പ് പരിപാടി, ഇത്രയും തരം താഴ്ന്ന പരിപാടി കാണിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു നന്ദി അവർ പ്രതീക്ഷിക്കുന്നില്ല. തള്ളിക്കളയാതിരുന്നൂടെ, ഇങ്ങനെ പുച്ഛിക്കാതിരുന്നൂടെ?
അതിന്റെ ഇത് ചായ ഉണ്ട്, അതിനൊപ്പം തന്നെ പലഹാരങ്ങൾ. ഒരു ഭാഗത്ത് ചായ, അതിനൊപ്പം പലഹാരങ്ങളുണ്ടാവും. അതിന് പുറമെ കൂടുതൽ ഭക്ഷണങ്ങൾ, ഇപ്പോൾ പൊറോട്ടയും ബ്രെഡും അതുപോലെ തന്നെ ചിക്കൻ കറിയും ഇങ്ങനെ.
നിങ്ങൾ നോക്ക്, കഞ്ഞിയും പയറും ഒന്നും അല്ലടേ, നല്ല അടിപൊളി ഫുഡാണ് കൊടുക്കണത്. എനിക്ക് മനസ്സിലാവാത്ത ഇത് എന്തുവാടേ ഇവിടെ ഇങ്ങനെ. അതുപോലെ തന്നെ വേറൊരു വീഡിയോ കാണിച്ചു തരാൻ കഴിയും. ഇത് അതിനേക്കാളും വെറും വൃത്തികെട്ട ടൈപ്പ് ഓഫ് ഒരു ആൾക്കാരുടെ മെന്റാലിറ്റി. ഇതുകൂടെ നിങ്ങൾ കണ്ടു നോക്ക്.
ബെയിലി പാലം, ചൂരൽമലയിലെ ബെയിലി പാലത്തിന് മൂന്ന് കെട്ടിടത്തിനിപ്പുറമാണ് ഈ മോഷണം നടന്ന സ്ഥലം എന്ന് പറയുന്നത്. ആ സ്ഥലത്താണ് ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മോഷണം നടന്നത്. പോലീസ്, ആർമി ഉദ്യോഗസ്ഥർ, അതേപോലെ തന്നെ എൻ ഡി ആർ എഫ് സംഘങ്ങൾ, ഫയർഫോഴ്സ്, എക്സൈസ്, പോലീസ്, അങ്ങനെ സകല സംവിധാനങ്ങളും അവിടെ ഇരുപത്തിനാല് മണിക്കൂറും അങ്ങനെ പോകുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ മനസാക്ഷിയില്ലാത്ത ആരോ ആ വീട് കുത്തി തുറന്ന മോഷണം നടത്തിയത്. ആ, കുറച്ച് പണം, അത് തുച്ഛമായ പണമേ ഉള്ളൂ. ആ പണവും രേഖകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോയതായി ആ വീട്ടുടമ പറയുന്നുണ്ട്.
എടാ, ഒരു ദുരന്തം നടക്കുമ്പോൾ അതിനകത്ത് പോയി ഇമാതിരി തന്തയില്ലാത്ത പരിപാടി, നൂറ് തന്തയ്ക്കുണ്ടായ പരിപാടി കാണിക്കും. ഇവനൊക്കെ നാണമുണ്ടോ? നീ ഈ പൈസയും കൊണ്ട്, ആ ചോര വീണ പൈസയും കൊണ്ട് നീയൊക്കെ പോയി തിന്നു കഴിഞ്ഞാൽ നിനക്കൊക്കെ ദഹിക്കൂ. ചെറ്റത്തരം കാണിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇതുപോലെ തന്നെ രക്ഷാപ്രവർത്തകരുടെ പേരിൽ കുറെ അവന്മാരിനകത്ത് കയറിയിട്ടുണ്ട്. അവന്മാരുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് കിട്ടുന്ന സ്വർണ്ണം അടിച്ചോണ്ട് പോവുക. ഇത്രയും കഷ്ടപ്പെടുന്ന സന്നദ്ധ പ്രവർത്തകരെയും കൂടെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ അവന്മാർ. ഇവനെയൊക്കെ കിട്ടിയുണ്ടല്ലോ അടിച്ചു പൊളിക്കണം. സീരിയസ്ലി വെച്ചേക്കല്ല, അടിച്ചു പൊളിക്കണം. നിങ്ങളിപ്പോൾ ഈ കണ്ടത് ഒരു ഇൻസിഡന്റ് മാത്രമാണ്. അങ്ങനെ പല ഇൻസിഡന്റ് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു പുള്ളി വന്ന് കരയുന്നുണ്ട്. പത്തറുപത് പവൻ സ്വർണം, ആറേഴ് ലക്ഷം രൂപ, ഇവരുടെ കയ്യിൽ ഒന്നുമില്ല, തുണി പോലും ഇല്ലാത്ത, ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ നിൽക്കുന്ന അവസ്ഥ. ആ സമയത്ത് എന്തെങ്കിലും ഒരു പവൻ സ്വർണമെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതൊരു പിടിവള്ളിയാണ്. ഇത്രയെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു പിടിവള്ളിയാണ്. ദൈവത്തെ ഓർത്ത് ആർക്കെങ്കിലും കിട്ടുന്നെങ്കിൽ അത് പോലീസിനെയോ ആരെങ്കിലും നിങ്ങൾ ഏൽപ്പിക്കുക. അത് ആരുടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൊണ്ട് കൊടുത്തോട്ടെ. ഒന്നുമില്ലാതെ നിൽക്കുന്നവർക്ക് അതൊരു ആശ്വാസമാണ്. ഇമാതിരി തന്തയില്ലാത്തരം കാണിക്കരുത് ദൈവത്തെ ഓർത്ത്. എടാ, കക്കുന്നതിനും അന്തസ്സുണ്ടോ? നീ ഉള്ളവൻ്റെ വീട്ടിൽ പോയി കക്ക്, പിന്നല്ലാതെ.
ഇതുപോലെ ഒന്നുമില്ലാതെ മൊത്തം തൊലഞ്ഞു നിൽക്കുന്ന സമയത്ത് പോയി ഈ മാതിരി ചെറ്റ പരിപാടി കാണിക്കരുത്.
എല്ലാം നഷ്ടപ്പെട്ട ആളുകളാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇത് എൻ്റെ ഏട്ടനാണ്. ഏട്ടൻ്റെ വീട്ടിൽ എല്ലാവരും അവിടെ നിന്ന് മാറി താമസിച്ചു. ഞങ്ങൾ രക്ഷപ്പെട്ട് ഓടുന്ന സമയത്ത് ഒന്നും ഇട്ടെടുത്തില്ല, വീട് ലോക്കാക്കി പോയതാണ്. ഇപ്പോൾ വീട് ബാക്ക് ഡോറ് പൊളിച്ചിട്ടുണ്ട്, ബാക്ക് ഡോറ് പൊളിച്ചിട്ടുണ്ട് ഞാൻ വന്നപ്പോൾ. പിന്നെ അവിടെ നിന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവിടെ റിസോർട്ട് കൂടിയതാണ്. ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പുതിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതൊക്കെ റിസോർട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിക്കണേ. അപ്പോൾ നമ്മളാരും ഇപ്പോൾ വീടും കാര്യം ശ്രദ്ധിക്കുന്നില്ല. ഇവിടെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പല ആളുകളും പുറത്തുള്ള ആളുകളാണ് ഇവിടെ ഓരോരോ വീടിൽ കയറി നടക്കുന്നത്.
പക്ഷേ ഏഹ്, നമ്മളെല്ലാവരും ഇവിടുന്ന് പുറത്ത് കൊണ്ടുപോയപ്പോൾ ഇവിടെ ആരോ വന്നിട്ടുണ്ട്. റിസോർട്ടുകളൊക്കെ തുറന്ന് അതിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പിന്നെ കുറെ സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. ഇവരുടെ ഡ്രസ്സുകളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ആകെ അലങ്കോലാക്കി വെച്ചിട്ടുണ്ട്.
അതായത് പുറത്തുള്ള ആളുകളാണ് ഇങ്ങോട്ട് കൂടുതലും വരുന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തുന്നത് ഞങ്ങളെ നാട്ടുകാരും ഇങ്ങോട്ട് വിടുന്ന പോലുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്നത്, ഇന്നൊക്കെ വരാൻ കഴിയുന്നുണ്ട്. ഇത് മുതലാക്കാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. നമ്മളെല്ലാവരും കുറ്റപ്പെടുത്തല്ല, നമ്മളെ സഹായിക്കാൻ വരുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഒരു അഞ്ച് ശതമാനം ആളുകൾ കള്ളന്മാരായിട്ടുള്ളവർ തന്നെ അവിടെ ഉണ്ട്. അവരുടെ ഉദ്ദേശം വേറെയാണ്, രക്ഷാപ്രവർത്തനം വേറെ ഒന്നുമല്ല.
ഇത് ഇതുകൊണ്ടുള്ളതെന്ന് പറഞ്ഞാല് പിന്നെ ഈ ആയിരക്കണക്കിന് രക്ഷാപ്രവർത്തകർ ഞങ്ങളെ സഹായിക്കാൻ വന്ന ആളുകൾക്ക് പോലും മൈനസ് ആണ് ഇവരെ പോലത്തെ ഈ കള്ളനാണയങ്ങൾ. അവർക്ക് പിന്നെ രക്ഷാപ്രവർത്തനമല്ല മെയിൻ. അവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും സാധനങ്ങൾ എടുത്ത് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അവരുടെ ലക്ഷ്യം.
പൈസയ്ക്ക് വേണ്ടി മാനം വിറ്റ് ജീവിക്കുന്നവർക്കുണ്ടോ ഇതിനേക്കാളും അന്തസ്. ഒരു വീഡിയോടെ കാണിച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടുന്ന് ആൾക്കാരെ സഹായിക്കാനാണെന്നും പറഞ്ഞ് അങ്ങോട്ട് സാധനങ്ങൾ കെട്ടി പറക്കി ചെല്ലുന്നവർക്ക് അത്ര നല്ല അവസ്ഥ ആയിരിക്കത്തില്ല. അവിടെയും നമ്മുടെ പോലീസ് ഏമാന്മാർ നല്ല രീതിയിൽ റെസ്ട്രിക്ഷൻസ് വെച്ചിട്ടുണ്ട്.
തളിപ്പറമ്പിൽ നിന്ന് വന്നാണ്. പിന്നെ ഞങ്ങള് ഒരു ഇരുന്നൂറ് പേർക്കുള്ള ബെഡും പിന്നെ പില്ലോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെരുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. മെയിനായിട്ട് പില്ലോയാണ് രണ്ട് വണ്ടി നിറച്ച് ലോഡ്. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പത്ത് മണിക്ക് ഞങ്ങൾ ഇവിടെ എത്തുക. പിന്നെ ഒരു എട്ടൊമ്പത് മണിക്കൂറായി ഞങ്ങൾ ഇവിടെ തന്നെ കെട്ടിക്കിടക്കുന്നു. ഓരോ സഹായിക്കാൻ വേണ്ടിയിട്ടില്ല, ഇതൊന്നും ഞങ്ങൾ ഉണ്ടായിട്ടല്ല. ഞങ്ങൾ ഓരോ ക്ലബ്ബ് മുഖേന ഞങ്ങളുടെ നമ്മൾ എന്റെ നാട് തളിപ്പറമ്പാണ്. അപ്പൊ അവിടുത്തെ ഒരു ക്ലബ്ബ് മുഖേന ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂട്ടായ്മയായിട്ട് സഹ- സഹായിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ് ഇതിനു വേണ്ടിയിട്ട്. ഇവിടെ പെരുമഴയത്ത് സാറെ ഒന്ന് കടത്തിവിടോ സാറെ ഒന്ന് കടത്തിവിടോ എന്ന് ചോദിച്ചിട്ട് ഈ പെരുമഴയത്ത് നടക്കലാണ് ഞങ്ങളുടെ അവസ്ഥ. എന്നാ പിന്നെ ഇത് എത്തേണ്ട കാര്യങ്ങളിലേക്ക് എത്തിക്കോട്ടെ. ഇപ്പൊ വോളണ്ടിയർമാരെയൊക്കെ വയനാട്ടിലേക്ക് വിളിക്കുന്ന സമയത്ത് അവിടുന്നും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ബെഡുകളൊന്നുമില്ല, പത്ത് ഇരുപത് എണ്ണം ഉള്ളെന്നാണ് ഒരു ചേച്ചിനെ നേരത്തെ വിളിച്ച് കിട്ടിയപ്പം പറഞ്ഞത്. എത്ര പേരെ വിളിച്ചതെന്ന് ഞങ്ങൾക്ക് കണക്കില്ല. ഇപ്പഴും ഈ മഴ തൂളിക്കൊണ്ടിരിക്കുകയാണ്. ഈ മഴയത്തോട് തന്നെ അങ്ങോട്ട് മര്യാദക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ തൊട്ട് ഞങ്ങൾ ഈ കൊട്ടിയൂർ ഈ പോലീസ് ബാരിക്കേഡൊക്കെ വെച്ച് നിൽക്കുന്ന ഈ അമ്പലത്തിന്റെ, അതായത് കൊട്ടിയൂർ അമ്പലത്തിന്റെ തൊട്ട് താഴെയായിട്ട് എത്ര നേരം എന്ന് പറയുന്നത് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾക്കും വീട്ടിൽ പോകണം. ഈ ലോഡ് ഇറക്കിയതിന് ശേഷം ഞ- എന്റെ കൂടെ അഞ്ചാറ് സുഹൃത്തുക്കളുണ്ട്. ഇവർക്ക് എല്ലാ കുടുംബമുള്ളതാണ്. എനിക്കും വീട്ടിൽ പോകണം. അങ്ങനത്തെ കുറെ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്കിത് ഇറക്കിയിട്ട് വേണം നാട്ടിലെത്താൻ. നാട്ടിലേക്ക് അധികം ദൂരമുണ്ട്, പത്തറുപത് കിലോമീറ്റർ ഉണ്ട്. അതൊന്നും പ്രശ്നമില്ല. ഇത് എത്തേണ്ട കാര്യങ്ങളിലേക്ക് എത്തുക, അതൊട്ട് നടക്കുന്നില്ല, അതിനൊട്ട് സമ്മതിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ.
കേട്ടല്ലോ, സാധനങ്ങളായിട്ട് കെട്ടിപ്പറക്കി ചെല്ലുന്നവർക്ക് അവിടെ ആവശ്യമുണ്ടോ ഇല്ലയോ തിരക്കിയിട്ട് ചെല്ലുക. എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആവശ്യത്തിൽ കൂടുതൽ സാധനങ്ങൾ അവർക്കുണ്ട്. ഇപ്പം നിങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവർക്ക് വീട് വെച്ച് കൊടുക്കുമല്ലോ, ഒരു സ്ഥലം കണ്ടുപിടിച്ച് ഇവർക്ക് സഹായി ഇവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന സമയത്ത് ആ കുടുംബത്തിലേക്ക് ഓരോ വീട്ടിലേക്കും ഫർണിച്ചറോ എന്താന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാവരും കൂടെ പൈസ പിരിച്ചിട്ട് ആ സമയത്ത് മേടിച്ചു കൊടുക്കും. അതായിരിക്കും ഇപ്പൊ നിങ്ങൾ ഈ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും നല്ലത്. ഇപ്പൊ അവിടെ കഴിക്കാനുള്ള ഫുഡും ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കണമല്ലോ പോലീസ് സാധനമായിട്ട് വന്നിട്ട് പോലും ഇത്രയും റെസ്ട്രിക്ഷൻസ് കാണിക്കുന്നത്, ആരെയും കൊണ്ട് കടത്തിവിടാത്തത്. ഇപ്പോൾ ഈ ദുരന്തത്തിന്റെ ഓളത്തിന്റെ ചോരത്തളപ്പിലാണ് ആൾക്കാർ ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം അങ്ങ് തണുക്കും. തണുക്കുമ്പോഴത്തേക്ക് നമ്മൾ സഹായിക്കാനുള്ള നമ്മുടെ ത്വരയും തീരും. അങ്ങനെ തീരാതിരിക്കട്ടെ എന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും സഹായം ചെയ്തു കഴിഞ്ഞാൽ അതൊരു സഹായമായിട്ട് തന്നെ അവിടെ കിടക്കും. അല്ലാതെ ഇപ്പോൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വേസ്റ്റ് ആയി പോകും, അല്ലെങ്കിൽ പൈസ കൊടുത്ത കൈയിട്ട് വരും. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. കൂടുതലൊന്നും പറയാനില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് വെച്ചാൽ താഴെ കമൻറ്റ് ചെയ്യ്. അപ്പോൾ ശരിയെങ്കിൽ ബൈ.